ഹായ് ഗായ്സ്, എന്ന് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുന്ന ചില കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സിബിൻ ജാസ്മിനും തമ്മിലുള്ള തർക്കം. അതിൽ സിബിൻ കുറ്റക്കാരനാണ്. അപ്പോൾ സിബിന് ശിക്ഷ ലഭിക്കുമോ, അതായത് യെല്ലോ കാർഡെങ്ങാനും ലഭിക്കാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷേ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിബിന് ശിക്ഷ കൊടുക്കണമോ ഇല്ലെങ്കിൽ യെല്ലോ കാർഡ് കൊടുക്കണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അതൊന്ന് കമൻറ്റായിട്ട് ഇടുക. എന്തായാലും ലാലേട്ടൻ വരും. ലാലേട്ടൻ വന്നിട്ട് സിബിനെ എന്തായാലും പൊരിക്കുമെന്നുള്ളതിന് യാതൊരു ഡൗട്ടും വേണ്ട. കാരണം അത് ഷോയെ നിർത്തുന്ന രീതിയിലുള്ള ചില ചേഷ്ടകളാണ്. ഓൾറെഡി ഷോയ്ക്കെതിരെ കുറേ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് തക്കതായ ശിക്ഷ ലാലേട്ടൻ കൊടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അതോടൊപ്പം തന്നെ സിബിൻ്റെ കൂടെ ജാസ്മിനും ഇതിലൊരു പാർട്ടാണ്. ജാസ്മിനെ അത്രയും പ്രൊവോക്ക് ചെയ്തതിൻ്റെ രീതിയിലും ആണ് നമ്മുടെ സിബിൻ അങ്ങനെ കാണിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും ജാസ്മിനും ഇതിൽ ഭാഗമായതുകൊണ്ട് ജാസ്മിനും ശിക്ഷ ലഭിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് ഇടുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ കുറ്റക്കാരൻ സിബിൻ മാത്രമാണോ അതോ ജാസ്മിനും കൂടെ ഉണ്ടോ എന്നും കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഏതായാലും ലാലേട്ടൻ്റെ പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിനായിട്ട് നമ്മൾ വീഡിയോ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.